പ്രബലരായ ഈഴവ സമുദായത്തെ യു ഡി എഫിലെത്തിക്കാൻ ശക്തമായ നീക്കം ആരംഭിച്ചിരിക്കുകയാണ് കോൺഗ്രസ് നേതൃത്വം. ഉമ്മൻചാണ്ടി അനുസ്മരണ ദിനത്തിന് പുതുപ്പള്ളിയിലെത്തുന്ന രാഹുൽ ഗാന്ധിയുമായി ഇക്കാര്യത്തിൽ ശക്തമായ ചർച്ച നടത്തി ഒരു തീരുമാനത്തിലെത്താനുള്ള നീക്കങ്ങളാണിപ്പോൾ അണിയറയിൽ നടക്കുന്നത്. കേരളത്തിലെ ഏറ്റവും പ്രബല സമുദായമായ ഈഴവ തീയ സമുദായത്തെ എന്ത് വില കൊടുത്തും പാർട്ടിയിലെത്തിക്കണമെന്ന ഉറച്ച നിലപാട് സ്വീകരിക്കുന്നത് കെ സി വേണുഗോപാലാണ്. ആലപ്പുഴയിൽ നമുക്കറിയാം, Shobha Surendran N D A സ്ഥാനാർത്ഥിയായി മത്സരിച്ചപ്പോൾ തുറന്ന പിന്തുണ അവർക്ക് നൽകിയത് വെള്ളാപ്പള്ളി നടേശനായിരുന്നു. അതുമാത്രമല്ല, തൻ്റെ മകൻ നേതൃത്വം നൽകുന്ന ബി ഡി ജെ എസ് ശക്തമായൊരു പ്രവർത്തനമാണ് ശോഭയ്ക്ക് വേണ്ടി ആലപ്പുഴയിൽ നടത്തിയതും. കാലാകാലങ്ങളായി കോൺഗ്രസിനും പ്രത്യേകിച്ച് സി പി എമ്മിനും വോട്ട് ചെയ്തു വന്നിരുന്ന ഈഴവ സമുദായം രണ്ടും കൽപ്പിച്ച് ബി ജെ പിക്ക് വോട്ട് നൽകുന്നൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പക്ഷേ അപ്പോഴും വലിയൊരു വിഭാഗം സമുദായ അംഗങ്ങൾ ആലപ്പുഴയിൽ കെ സി വേണുഗോപാലിൽ വിശ്വാസമർപ്പിച്ചു, അദ്ദേഹത്തിന് അനുകൂലമായി വോട്ട് രേഖപ്പെടുത്തി എന്നുള്ളതാണ് മറക്കാൻ കഴിയാത്തൊരു സംഭവം. ഇടതുപക്ഷത്തെ മറന്ന് കോൺഗ്രസിനെ വിജയിപ്പിക്കാൻ ഈ സമുദായത്തിലെ അംഗങ്ങൾ തയ്യാറായത് കൊണ്ടാണ് കെ സി വേണുഗോപാൽ വൻ ഭൂരിപക്ഷത്തിന് വിജയിച്ചു വന്നത്. കോൺഗ്രസിനകത്തു തന്നെ ഈ സമുദായത്തിൽ നിന്നുള്ള നേതാക്കൾ വംശനാശം സംഭവിക്കുന്ന ഒരു കാര്യം പാർട്ടി നേതൃത്വത്തെ ആശങ്കപ്പെടുത്തുന്നുണ്ട് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. നമുക്കറിയാം, സി പി എമ്മിനാകെ ഉണ്ടായിരുന്ന സിറ്റിംഗ് സീറ്റാണ് ആലപ്പുഴ. ആ ആലപ്പുഴയിൽ ധൈര്യസമേതം കെ സി വേണുഗോപാൽ മത്സരിച്ചപ്പോൾ അദ്ദേഹത്തിന് ശക്തമായ പിന്തുണ നൽകാൻ ആലപ്പുഴക്കാർ, പ്രത്യേകിച്ച് ഈഴവ വിഭാഗത്തിൽ നിന്നും ആളുകൾ കടന്നു ചെന്നു എന്നുള്ളത് നമുക്ക് മറക്കാൻ കഴിയില്ല. കേരള കൗമുദി പോലുള്ള പത്രങ്ങൾ തുടർച്ചയായി കോൺഗ്രസിൽ ഈഴവ സമുദായം നേതാക്കൾ കുറയുന്നു എന്ന കാര്യം ലേഖനങ്ങൾ വഴിയും എഡിറ്റോറിയൽ വഴിയും കോൺഗ്രസ് നേതൃത്വത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. എങ്കിലും പരിഹാരമൊന്നും ഉണ്ടായിട്ടില്ല. അടൂർ പ്രകാശിനെ യു ഡി എഫ് കൺവീനറാക്കിയെങ്കിലും പാർട്ടിയുടെ പരമോന്നത സ്ഥാനമായ കെ പി സി സി അധ്യക്ഷ സ്ഥാനത്തു നിന്നും ഈ സമുദായത്തിൽപ്പെട്ടവരെ ഒഴിവാക്കിയതിലുള്ള കോൺഗ്രസ് നേതാക്കളുടെയും മനസ്സിനെ ആകുലപ്പെടുത്തുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കേരളത്തിലെ ഈഴവ സമുദായത്തിൽപ്പെട്ട മഹാഭൂരിപക്ഷം പേരും കെ സി വേണുഗോപാലിനെ വലിയ രീതിയിൽ വിശ്വാസമർപ്പിക്കുന്നവരാണ്. പ്രത്യേകിച്ച് ആലപ്പുഴ, കോട്ടയം, പത്തനംതിട്ട, കൊല്ലം ജില്ലയിലുള്ളവർ. ഈ ഒരു സത്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് കെ സി വേണുഗോപാലിന്റെ ഇപ്പോഴത്തെ നീക്കം. പുനഃസംഘടന വരുമ്പോൾ താൻ പ്രതിനിധാനം ചെയ്യുന്ന ആലപ്പുഴ ജില്ലയിൽ കോൺഗ്രസിന്റെ അമരക്കാരനായി ഈഴവ സമുദായത്തിൽ നിന്നുള്ള ഒരാൾ വേണം എന്നുള്ളതും കെ സി വേണുഗോപാലിന്റെ മനസ്സിലുണ്ട് എന്നാണ് അറിയുന്നത്. കോൺഗ്രസിനകത്തെ ഈഴവ തീയ വിഭാഗത്തിലെ ഒരു കൂട്ടം നേതാക്കൾ ഇതിനകം തന്നെ തിരുവനന്തപുരത്ത് പ്രത്യേക യോഗം ചേർന്ന് പുനഃസംഘടന വിഷയത്തിൽ ശക്തമായി ഇടപെടാൻ തീരുമാനിച്ചു എന്നാണ് അറിയുന്നത്. രാഹുൽ ഗാന്ധി നേരിട്ട് വെള്ളാപ്പള്ളി നടേശനുമായും ഗോകുലം ഗോപാലൻ ഉൾപ്പെടെയുള്ള സമുദായ പ്രമുഖരുമായും സംസാരിക്കണമെന്നൊരാശയം ഇപ്പോൾ ശക്തമാണ്.
ബി ഡി ജെ എസ് എന്ന പാർട്ടിയെ യു ഡി എഫിന്റെ ഘടകകക്ഷിയാക്കുന്ന കാര്യത്തിലും ചർച്ചകൾ ശക്തമാണ് അണിയറയിൽ. തുഷാർ വെള്ളാപ്പള്ളിയെ ഏത് പ്രതിസന്ധി ഘട്ടത്തിലും വിജയിപ്പിക്കാൻ കഴിയുന്ന ഒരു ഉറച്ച സീറ്റിൽ മത്സരിപ്പിച്ച് വിജയിപ്പിക്കാനും കുറച്ചു സീറ്റുകൾ അവർക്ക് നൽകാനുമുള്ളൊരു ധാരണ ഏകദേശം രൂപപ്പെട്ടു വരുന്നുണ്ട് എന്നാണ് സൂചന ലഭിക്കുന്നത്. ഇനി ജോസ് കെ മാണി യു ഡി എഫിൽ വന്നാലും ഇല്ലെങ്കിലും തുഷാറും പാർട്ടിയിലും മുന്നണിയിലും എത്തിയാൽ അത് കേരളത്തിലെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും അതിശക്തമായ ഒരു യു ഡി എഫ് തരംഗത്തിന് കാരണമാകും. പാർട്ടിയും മുന്നണിയും കൂടുതൽ ശക്തമാകുമെന്നൊരു വിലയിരുത്തൽ തന്നെയാണ് ഇപ്പോൾ നേതാക്കന്മാർക്കുള്ളത്. പുതുപ്പള്ളിയിൽ രാഹുൽ ഗാന്ധി എത്തുന്നത് മധ്യ കേരളത്തിലെ പുതിയ രാഷ്ട്രീയ സമവാക്യങ്ങൾക്ക് തുടക്കമാകും എന്നുറപ്പിക്കാം. നിലമ്പൂർ തെരഞ്ഞെടുപ്പിന്റെ അജണ്ട നിശ്ചയിക്കാൻ കെ സി വേണുഗോപാലിന് കഴിഞ്ഞതുപോലെ കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഗതി മാറ്റാനും അദ്ദേഹത്തിന് കഴിയുന്നൊരു തീരുമാനമായി ഇത് മാറുക തന്നെ ചെയ്യുമെന്നാണ് പാർട്ടിയുടെ പ്രതീക്ഷ. ഇതുവഴി കോൺഗ്രസ് ദുർബലമായി നിൽക്കുന്ന, അതായത് തെക്കൻ കേരളവും പത്തനംതിട്ട, കോട്ടയം, കൊല്ലം, തിരുവനന്തപുരം തുടങ്ങിയ ജില്ലകളിൽ അതിശക്തമായ ഒരു മാറ്റമുണ്ടാക്കാൻ കഴിയുമെന്നൊരു കണക്ക് കൂട്ടലിൽ തന്നെയാണ് കോൺഗ്രസ് നേതൃത്വമുള്ളത്. ഏതായാലും മുന്നണി വിപുലീകരിക്കാൻ ദേശീയ നേതൃത്വത്തിന്റെ തന്നെ ഇടപെടൽ യു ഡി എഫിൽ വലിയൊരു ആവേശമാണ് നൽകുന്നത്.